ഹായ് മച്ചാമാരെ, നമ്മളിവിടെ തൊടുപുഴ കേട്ടോ. ആ വരുന്ന വണ്ടി കണ്ടോ, കുറച്ച് റയർ വണ്ടി കേട്ടോ. അപ്പം നമുക്ക് ആ വണ്ടിയും അതിൻ്റെ ഓണറൊന്ന് പരിചയപ്പെടാം കേട്ടോ. ഹായ് ബ്രോ, നമസ്കാരം.
നമസ്കാരം.
ഞാൻ വീണ്ടും വന്നു വരുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ.
അപ്പം പേര് സച്ചിൻ, സ്ഥലം തൊടുപുഴ അല്ലേ?
സച്ചിൻ, തൊടുപുഴ തന്നെയാണ്.
അപ്പം നമ്മുടെ വണ്ടി കുറച്ച് റയർ വണ്ടിയല്ലേ?
അതെ,
എല്ലാ വണ്ടിയും റയറാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഈ വണ്ടി വേറെ ഉണ്ടോ, അറിയാമോ അതിനെപ്പറ്റി?
മൂവാറ്റുപുഴയിലൊരു വണ്ടി ഉണ്ടായിരുന്നു, പക്ഷെ അത് വി ടെൻ അല്ല, വി സിക്സ് ഉണ്ടായിരുന്നു.
ആ അല്ലേ,
പിന്നെ അവിടെ ഇവിടെ ഒന്ന് രണ്ട് വി സിക്സ് ഉണ്ട്. വി ടെൻ ഞാൻ അങ്ങനെ വേറെ കേരളത്തിൽ കണ്ടിട്ടില്ല ഇതുവരെ.
കണ്ടിട്ടല്ലേ? ഞാൻ ശരിക്കും പറഞ്ഞ ഈ വണ്ടിയുടെ പേരടിച്ച് നോക്കി ഫേസ് യൂട്യൂബിലൊക്കെ, അതിൻ്റെ വ്ളോഗൊന്നും കിടപ്പില്ല, വേറെ ഇല്ല അല്ലേ?
ഓ, മലയാളത്തിൽ വേറെ വ്ളോഗൊന്നുമില്ല, ഇംഗ്ലീഷിലുണ്ട്.
ഇല്ല
പിന്നെ അതും കൂടുതലും പുറത്തെ വ്ളോഗുകളാണ്.
അല്ലേ, നമ്മുടെ ഇവിടെ ഇല്ലെന്നോ. ചിലപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഫസ്റ്റ് വ്ളോഗായിരിക്കും നമ്മുടെ മലയാളത്തിൽ ഈ വണ്ടിയുടെ ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഉറപ്പില്ല കാര്യത്തിൽ. അപ്പോൾ എന്നാലും ഉണ്ടായാലും ടാഗ് ചെയ്ത് തരാം.
അതെ അതെ.
അപ്പോൾ ഞാൻ വണ്ടി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വണ്ടി. അപ്പോൾ നമുക്ക് ചോദിക്കാം, ബ്രോ ഈ വണ്ടി മോഡലെന്താ ശരിക്കും?
രണ്ടായിരത്തി ആറ്.
ആറ് വണ്ടിയല്ലേ?
ആ,
അതുപോലെ ഈ വണ്ടിയുടെ പേര് അത് കറക്റ്റ് എങ്ങനെയാണ് അതിൻ്റെ ഉച്ചാരണം?
എനിക്കറിയാവുന്നത് വെച്ചിട്ട് touareg എന്നാണ്. Touareg V ten.
Touareg V ten അല്ലേ?
ആ, V ten
okay. പിന്നെ ഈ വണ്ടി ഇറങ്ങുന്ന സമയത്ത് ഈ വണ്ടി ശരിക്കും എന്നാ ഉണ്ടായിരുന്നു?
ninety five lakhs.
തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ അല്ലേ? ഒരു ആ ഞാൻ നോക്കിയായിരുന്നു അത്, അത് ഞാൻ എടുത്ത് ചോദിച്ചേ.
അതെ, ഞാൻ ഗൂഗിൾ ചെയ്ത് കിട്ടിയ പ്രൈസാണ്. കാരണം ഇതിൻ്റെ ഇൻവോയ്സ് എനിക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഈ ഓൺ റോഡ് പ്രൈസ് അതോ എക്സ് ഷോറൂം price?
അല്ല, ex showroom Ex showroom.
അപ്പോൾ ഒരു കോടി രൂപ അടുത്ത വണ്ടിക്ക്, ഒരു കോടി രൂപ മേലെ വണ്ടിക്ക് വരെ ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത്
ആ സമയത്ത് ഈ വണ്ടി പ്യൂർലി ഇമ്പോർട്ട് വണ്ടിയായിരുന്നു. വണ്ടി ഇവിടെ അവൈലബിൾ അല്ലായിരുന്നല്ലോ.
അല്ലേ? ആ ആ
അപ്പോൾ പുറത്തുനിന്ന് ഇഷ്ടപ്പെടുന്ന ആൾ Volkswagen വഴി അവർ ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു വണ്ടി.
അല്ലേ, അങ്ങനെ നമുക്ക് ആവശ്യക്കാർക്ക് മാത്രം.
ആ, ആവശ്യക്കാർക്ക് മാത്രം.
Okay okay. അപ്പോൾ ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ
വളരെ കുറച്ചേ ഉള്ളൂ വണ്ടി. ആ,
കുറച്ചുള്ളൊരു വണ്ടി. എൻജിൻ്റെ സ്പെക്ക് ഒന്ന് പറയാമോ ഇതിൻ്റെ കറക്റ്റായിട്ട്?
ഇതൊരു മുന്നൂറ്റി പത്ത് H P ten cylinder five thousand C C എഞ്ചിനാണ്.
പത്ത് സിലിണ്ടർ എഞ്ചിനല്ലേ?
അത് പത്ത് സിലിണ്ടർ എഞ്ചിനാണ്. അതിൽ രണ്ട് ടർബോ വരുന്നുണ്ട്, രണ്ട് എയർ ഇൻടേക്ക്, രണ്ട് സെപ്പറേറ്റ് ഇന്റർകൂളേഴ്സ്.
രണ്ട് ടർബോ. ആ ഈ ടർബോ രണ്ടെണ്ണം കമ്പനി തന്നെ വരുന്നതല്ലേ?
കമ്പനി തന്നെ വരുന്നത്, കമ്പനി തന്നെ വരുന്നത്. അതായത് അഞ്ച് സിലിണ്ടറിലേക്ക് ടർബോ, അടുത്ത അഞ്ച് സിലിണ്ടറിലേക്ക് അടുത്ത ടർബോ.
ഈ വണ്ടിയാണ് പണ്ടൊരു ഫ്ലൈറ്റൊക്കെ കെട്ടി വലിച്ചെന്ന് പറഞ്ഞ്.
അത് തന്നെ, അത് തന്നെ, ആ വണ്ടിയാണിത്.
ഓ, ഈ വണ്ടിയല്ലേ അത്?
ആ സമയത്ത് ഇറങ്ങി, ഇപ്പം എനിക്കറിയാം, ആ സമയത്ത് ഇറങ്ങിയ ഏറ്റവും ലോഡ് ക്യാരിങ് കപ്പാസിറ്റി ഉള്ളൊരു പാസഞ്ചർ എസ് യു വി ആയിരുന്നു ഇത്.
ആ അല്ലേ, അപ്പോൾ പറയാണ്ട് കുറേ പറയാനുണ്ടല്ലേ പറ.
പെട്രോളിൽ ഇതിൻ്റെ തന്നെ വേരിയൻറ്റ് ഡബ്ല്യു ട്വൽവ് വരുന്നുണ്ട്, പക്ഷെ അതിന് ടർബോ വരുന്നില്ല.
ആ അല്ലേ, ശരിക്കും പറഞ്ഞാൽ ഈ മറ്റേ ഏത് സ്പെയർ ഇന്ത്യ വാങ്ങിക്കാൻ കിട്ടുമോ?
നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ്.
അറിയോ അതിനെപ്പറ്റി?
ഞാനൊന്നും ഇന്ത്യ തപ്പിയില്ല.
അല്ലേ,
പിന്നെ ഓൺലൈൻ ചെക്ക് ചെയ്തു, Volkswagen ഞാൻ ചോദിച്ചു. Volkswagen ഞാൻ ഇതിൻ്റെ കാറ്റലോഗ് ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതുപോലും ഇവിടെ അവൈലബിൾ അല്ലെന്ന് പറഞ്ഞു.
അല്ലെന്ന് പറഞ്ഞു
പിന്നെ ഞാൻ വെറുതെ അതിനോട് സമയം കളയണ്ടല്ലോ.
അല്ലേ?
ഈ വണ്ടിക്കകത്തുള്ള ഫീച്ചർ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വരുന്ന വണ്ടിക്ക് പോലും ഞാൻ കണ്ടിട്ടില്ല. കാരണം ഈ വണ്ടിക്കകത്ത് നമുക്ക് ഇൻബിൽട്ടായിട്ട് two thirty volt power supply ഉണ്ട്.
ഓ, നമ്മൾ വീട്ടിൽ വീട്ടിൽ ഉപയോഗിക്കുന്ന ആ സെയിം ബോൾട്ട്.
നമ്മൾ എവിടെയെങ്കിലും ക്യാമ്പ്, അതെ, നമുക്ക് എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യുവാണെങ്കിൽ ഇലക്ട്രിസിറ്റി ആവശ്യമുണ്ടെങ്കിൽ വണ്ടിക്കകത്ത് തന്നെ എടുക്കാം. അതുപോലെ തന്നെ ടയറിൽ നമ്മളിപ്പം സാൻഡിൽ ഓടിക്കുവാണെങ്കിൽ ടയർ എയർ കുറച്ചിടണമല്ലോ, രണ്ടാമത് കൂട്ടാനായിട്ട് വണ്ടിക്കകത്ത് തന്നെ എയർ ടയറിലേക്ക് അടിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
ആ ആ ബ്രോ, അതുപോലെ എൻ്റെ മെയിൻ്റനൻസ് ഒക്കെ എങ്ങനെയാ?
മെയിൻ്റനൻസ് പീരിയോഡിക്കായിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു അയ്യായിരത്തിലായിരിക്കും ചേഞ്ച് ചെയ്യേണ്ടത്.
അല്ലേ,
കാരണം ടെൻ സിലിണ്ടർ ആണല്ലോ. പക്ഷേ അയ്യായിരം ഓടണമെങ്കിൽ അഞ്ച് വർഷം എടുക്കും.
നമ്മ പക്ഷേ പീരിയോഡിക്കലി എല്ലാ വർഷവും മാറണം.
എങ്കിലും നോർമൽ നമ്മളിവിടെ ചെയ്യിക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്കുള്ളിൽ നിൽക്കുമായിരിക്കും അല്ലേ?
അത് താഴെ നിൽക്കേണ്ടതാണ്.
നിൽക്കേണ്ടതാണ്.
ജോമോചാരണ ചെയ്യുന്നെങ്കിൽ ഷോറൂമിൽ നമ്മളങ്ങനെ നോക്കുന്നില്ല, നല്ല കോസ്റ്റാവും.
ആ അല്ലേ? അല്ല, പുറത്ത് വെച്ച് അതിലും കൂടുതലാവും അല്ലേ? നല്ലൊരു കോസ്റ്റാവും. ഓക്കെ. ഈ ഹെഡ്ലൈറ്റിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഏകദേശം എന്നാ വില വരും?
ഇത് ഗ്ലാസ് ഫേഡായിട്ടിരുന്നപ്പം ഞാൻ ആദ്യം ചെക്ക് ചെയ്തായിരുന്നു ഇതിന് എന്ത് പ്രൈസ് ഉണ്ടെന്ന്. അപ്പം കാണിച്ച വില രണ്ട് ലക്ഷം രൂപ മുകളിൽ ഒരെണ്ണത്തിന്. അപ്പം ഞാനൊന്ന് ആലോചിച്ചപ്പം അത് വറുത്തല്ലെന്ന് തോന്നി.
ആ ഏത് ഈ പുറത്തെ ഗ്ലാസ് മാത്രം മാറിയല്ലേ?
ഞാൻ ഗ്ലാസ് മാത്രം മാറിയുള്ളൂ. ആ ആ രണ്ട് ഗ്ലാസ് മാത്രം രണ്ടിൻ്റെയും മാറി.
ഓക്കെ. അപ്പോൾ ആ ഗ്ലാസ്സിന് എത്ര രൂപ?
ഏകദേശം പതിനഞ്ച് രൂപയോളം വന്നു.
ഈ ഒരു ഗ്ലാസ്സിന് പതിനയ്യായിരം രൂപയാണ്, പന്ത്രണ്ടര മുപ്പത് രൂപ.
അതെ,
ഓക്കെ. വേറെ അതുപോലെ പിന്നെ മെയിൻ കാര്യമാണ് നമ്മുടെ ഈ മിററൊക്കെ. ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യം വരുന്ന സാധനം.
മിററെല്ലാം മാറി.
ഇതൊക്കെ വാങ്ങിക്കാൻ കിട്ടുമോ?
ആ വാങ്ങിച്ച് ഞാൻ യു കെ നിന്ന് വാങ്ങിച്ചതാണ്.
അല്ലേ? അതിനെ അല്ലേ?
മിറർ അസംബ്ലി രണ്ടും വാങ്ങിച്ചതാണ്. കംപ്ലൈൻ്റ് ആയിരുന്നു. ഒന്ന് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, കവറും പൊട്ടിയിട്ടുണ്ടായിരുന്നു, ടെയിൽ ലൈറ്റും പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കി മൊത്തമായിട്ട് മേടിക്കുന്നത് നല്ലതെന്ന് തോന്നി, രണ്ടും വാങ്ങിക്കേണ്ട വന്നു.
ഇതിനൊക്കെ ഇപ്പം എന്നാ വില ഏകദേശം?
അങ്ങനെ എക്സാക്ട് ഓർക്കുന്നില്ല, കാരണം ഇതൊരു വർഷം എടുത്തു ഇതൊന്ന് ഈ കോലത്തിലെത്താനായിട്ട്.
അല്ലേ? അല്ലേ?
കഴിഞ്ഞ ഓഗസ്റ്റിൽ വാങ്ങിച്ച വണ്ടിയാണ്.
എങ്കിലും ഒരു നല്ല കോസ്റ്റ് ആവുന്ന ആവൂലേ?
അത്യാവശ്യം കോസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഒത്തിരി പാർട്സ് കിട്ടാനുണ്ട്. ഒരു വൈപ്പറാം കിട്ടാനുണ്ട്, പിന്നെ ബാക്കിലത്തെ വൈപ്പർ കിട്ടാനുണ്ട്, ബാക്കിൽ ഡിക്കിലോക്ക് കിട്ടാനുണ്ട്.
അല്ലേ? അല്ലേ? ഇതൊക്കെ വാങ്ങിച്ച് പണിയുമ്പോഴത്തേക്ക് ഒരു നല്ല മുടക്കാവില്ല എന്തായാലും.
മുടക്കിൻ്റെ അല്ല, ഇതിൻ്റെ പാർട്സ് കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ്.
അല്ലേ?
നമുക്ക് എങ്ങനെയെങ്കിലും വാങ്ങിക്കാമെന്ന് പ്രതീക്ഷ വിചാരിച്ചാൽ പോലും ഇത് കിട്ടാനില്ല. കിട്ടുന്ന ഈബേന്ന് യൂസ്ഡാണ് കിട്ടുന്നത്.
ആ
യൂസ്ഡ് എടുക്കുമ്പോൾ പ്രശ്നം വെച്ചാൽ നമ്മുടെ വണ്ടി കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണല്ലോ ഇത് വാങ്ങിക്കുന്നത്. അപ്പോൾ ആ ഒരു പൊളിച്ച വണ്ടി എന്ന് പറയുമ്പോൾ അതും കംപ്ലൈൻ്റ് ആയി പൊളിച്ചതാണല്ലോ.
ആ ശരിയാ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ധൈര്യത്തോടെ വാങ്ങിക്കാനും പറ്റില്ല.
അപ്പം ഞാൻ വണ്ടി ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. വണ്ടി പുറത്ത് വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ ബ്രോ?
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം സ്റ്റോക്ക്,
ഒന്നും ചെയ്തിട്ടില്ല, എല്ലാ സ്റ്റോക്ക് തന്നെയാണ്. ഈ ഗ്രില്ലൊക്കെ ആണെങ്കിലും സ്റ്റോക്ക് തന്നെ വരുന്നല്ലേ?
എല്ലാം സ്റ്റോക്കാണ്.
നല്ല സ്റ്റോക്കാണോ?
ആദ്യം ചെയ്തത് റീ ചെയ്തു, കേരളയാക്കി.
അല്ലേ? കേരളയാക്കി വണ്ടി, അത് തന്നെ വണ്ടി കേരളയാക്കി.
അതെ അതെ,
ഈ അലോയൊക്കെ ഇത് എത്ര ഇഞ്ചല്ലേ?
കമ്പനിയാണ് ഞാൻ.
നയൻറ്റി അല്ലേ? ഹെവി കേട്ടോ, നോക്കി.
അപ്പം ആ സെയിം പി സിയിലുള്ള അലവ് നോക്കുമ്പം ഭയങ്കര ഓവർ പ്രൈസ്ഡാണ്.
അല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞില്ല വല്ലപ്പോഴല്ലേ എടുക്കുന്നുള്ളൂ, പിന്നെ പണി തീർന്നിട്ടുമില്ല.
അത് ശരിയാ. ഈ അലോയൊന്നും പുറത്ത് നോക്കാൻ കിട്ടില്ല അപ്പം.
ഇതിൻ്റെ പറ്റി ഈ പി സിയിലുള്ള അലോയ് ഞാൻ കയാൻ മാത്രമേ ഉള്ളൂ.
അല്ലേ?
അപ്പം നമുക്ക് ഒന്നേ കയാൻ്റെ അഡാപ്റ്റ് ചെയ്യണം, അല്ലെ കയാൻ ഇടുന്ന ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് നമ്മൾ മേടിക്കണം.
ആ
ഇതിന് കാലിപ്പർ ഭയങ്കര വലുതാണ്, ഇത് കണ്ടാ അറിയാം.
അല്ലേ? ആ ഇതൊക്കെയാണ് വണ്ടിയുടെ ഒരു ഫുൾ ലുക്ക് എന്ന് പറയുന്നത്. അതുപോലെ ബാക്കിൽ ഇതെന്താ ഈ കാണുന്നത് ലോക്കൊക്കെ വന്നേക്കുന്നേ?
അത് റൂഫായിട്ടൊക്കെ വെക്കാനായിട്ട് ലോക്ക് കൊടുക്കാം. നമുക്ക് വണ്ടിയുടെ കീയെ തന്നെ തുറക്കാവുന്ന ഒരു സെറ്റപ്പാണെന്ന് തോന്നുന്നു മൂവ് ചെയ്യാനായിട്ട്.
അതിൻ്റെ മൂവി മൂവിയാണോ?
പക്ഷേ ഇത് എൻ്റെ കയ്യിൽ ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ഇതിന് അടപ്പുണ്ടായിരുന്നു, അടപ്പ് പൊട്ടിപ്പോയി.
നോക്കി
ഞാൻ സോഷ്യൽ നോക്കുന്നുണ്ട് യു കെ എന്ന്, പക്ഷേ ഇതുവരെ ഇത് പുറത്ത് സൈക്കിൾ കൊണ്ടുപോകാനും മുകളിൽ റൂഫാക്കി വെക്കാനും.
ശരിക്കും ഇതിൻ്റെയൊക്കെ പർപ്പസ് എന്താ ഇങ്ങനെ? ഓ ഓക്കെ ഓക്കെ.
അവിടെ ഇതൊരു ക്യാമ്പിംഗ് വണ്ടി അല്ലെങ്കിൽ ഒരു ഡെയിലി ഡ്രൈവ് വണ്ടിയാണ്. അവിടുത്തെ ക്ലൈമറ്റിൽ വണ്ടി നല്ലതാണ്.
ആ
പക്ഷെ നമ്മുടെ ക്ലൈമറ്റിലാണ് പ്രശ്നം. നമ്മുടെ ക്ലൈമറ്റിൽ ഇതിൻ്റെ പൈപ്പുകൾ പെട്ടെന്ന് പോകും.
പ്രശ്നമാണ്.
ഇവിടെ ഭയങ്കര ചൂടല്ലേ, യൂറോപ്പിൽ നിന്ന് വെച്ചാൽ ഇത്രയും ചൂടില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് കുറച്ചുകൂടെ റിലയബിളാണ് അവിടെ.
നമുക്കുള്ള വണ്ടിയല്ലേ ഇത്?
നമുക്കുള്ള വണ്ടിയല്ല ഇറങ്ങുന്ന ജർമ്മൻ ഒന്നും നമുക്കുള്ള വണ്ടിയല്ല.
അല്ല
നമ്മുടെ ക്ലൈമറ്റിനും നമ്മുടെ റോഡിനുള്ള വണ്ടികളല്ല. ജർമ്മൻ അവിടെ തന്നെ യൂറോപ്പിൽ ഓടിക്കാൻ നല്ല വണ്ടിയാണ്.
അല്ലേ?
പിന്നെ
ആ ഈ ഗ്ലാസും ബാക്ക് ഗ്ലാസ് അല്ലേ? ഇത് രണ്ടും ടെന്റ് ഗ്ലാസ് അല്ലേ വന്നേക്കുന്നത്? കമ്പനി കമ്പനി വന്നേക്കുന്നല്ലേ?
ഏറ്റവും ബാക്കി അതെ കമ്പനി തന്നെയാണ്.
ഇത് ഡി ഫോർ അല്ലേ വന്നേക്കുന്നത്?
അതെ, ഡി ഫോർ.
ഈ അകത്ത് കാണുന്ന എന്താ ഒരു വെന്റ് വന്നേക്കുന്നത്?
എനിക്ക് തോന്നുന്നു കൂളിംഗ് കോയിലേക്കുള്ള എയർ ഇൻടേക്കാന്ന് തോന്നുന്നു, എനിക്കും അറിയില്ല.
എയറിൻ്റെ ആയിരിക്കും അല്ലേ? ഓക്കെ. ബാക്കിലത്തെ വൈപ്പർ പോയിരിക്കുമല്ലേ? ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടോ വരാനായിട്ട്?
ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ ക്യാപ്പ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ? അല്ലേ? ഈ ടൈലൈറ്റ് അതുപോലെ നല്ല കോസ്റ്റ് വരുന്ന സാധനമായിരിക്കുമല്ലേ?
ആ ടെയിൽലൈറ്റ് ഞാൻ മാറിയതുണ്ട്.
സെക്കൻഡ് എടുത്തതല്ലേ?
സെക്കൻഡ് എടുക്കുക.
ശരിക്കും പുതിയ നല്ലൊരു വില വരുന്നല്ലേ ഈ പറഞ്ഞ ഹെഡ്ലൈറ്റ് പോലെ തന്നെ?
ആ നല്ല വില വരും, വരും, വരാൻ ചാൻസ് ഉണ്ട്.
ഒരു രൂപയ്ക്ക് അടുത്ത് വരുമായിരിക്കുമല്ലേ? വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ. പിന്നെ ബാക്കിലാണല്ലോ നോക്കി, അലോയ് നോക്കി
ഇതിന് പുറത്ത് ഫോക്സ്വാഗന്റെ ലോഗോയും ഈ വണ്ടിയുടെ പേരും വെച്ചിട്ട് ഒരു കവറുണ്ട്.
ഉണ്ടല്ലേ?
ആ അതെനിക്ക് കിട്ടിയില്ല, വണ്ടി വാങ്ങിച്ചപ്പോൾ കിട്ടിയില്ല.
നമ്മുടെ അടുത്തില്ലല്ലേ അത്? ആ, പിന്നെ ഇവിടെ ലോക്കൊക്കെ ഉണ്ട്. ഇത് ഇതെന്തോ അതൊന്ന് കാണിച്ചു തരാമോ അത്?
ഇത് ഇത് തുറക്കാനായിട്ട്
ഓ, അത് അങ്ങനെ തുറക്കുമല്ലേ?
ഇങ്ങനെ തുറക്കും.
നോക്കി, ഗ്ലാസ് തന്നെ ഓപ്പൺ ചെയ്താൽ നമുക്ക് മുകളിലേക്ക്.
ആ ഗ്ലാസ് ഓപ്പൺ ചെയ്യാം.
ആ, ഇത് ഇതെന്താ ഇത്?
അതിത് ലോക്കാവുന്ന സിസ്റ്റം മെക്കാനിസം അതാണ്.
ഓ ഓക്കെ ഓക്കെ, ലോക്കാവുന്നല്ലേ?
ഈ ബോൾ ഇതിനകത്ത് കയറിയിട്ടാണ് ലോക്കാവുന്നത്. ആ ഇത് ശരിക്കും
ഓ, ഡിക്കി സ്പേസ് ഹെവി ആട്ടോ നോക്കി, അടിപൊളി. ഇതൊക്കെയല്ലേ എന്നെ മാറി വെച്ച മീറ്ററൊക്കെ അടിപൊളി.
ആ ഇതിൻ്റെ പഴയ പേപ്പർ.
ഇതൊക്കെ നല്ല വില അല്ലേ?
അത് മീറ്റർ എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ കളയായിരുന്നേ. കാരണം ഇതിൻ്റെ പ്രോഗ്രാം കോപ്പി ചെയ്യണം.
ഓ ഓ ഓ കോഡാണല്ലോ മൊത്തം ഇത്.
അതിൻ്റെ കോഡ് ഞാൻ കോപ്പി ചെയ്തിട്ടില്ല.
അതുപോലെ ഇതാ മറ്റേ നമ്മുടെ പവർ സപ്ലൈ വരുന്നത് ഈ കാണ ആ ഈ കാണുന്നല്ലേ ഇരുന്നൂറ്റി മുപ്പത് വാട്ടല്ലേ?
അതെ അതെ അതെ.
അടിപൊളി. ഇത് ക്യാമ്പ് ചെയ്യുമ്പോഴൊക്കെ ഉപയോഗിക്കാനല്ലേ? അതുപോലെ ഇവിടെ തന്നെ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാല്ലേ അതിനകത്ത് തന്നെ.
നല്ല സ്പേസ് ഉണ്ട്.
നല്ല സ്പേസ് ഉണ്ട് നോക്കി.
ഇതിൻ്റെ അടിയിൽ ബാറ്ററി വരുന്നുണ്ട്.
ആ, ബാറ്ററി അടിയിലല്ലേ വരുന്നത്?
ആ ഇതിൻ്റെ അടിയിൽ ബാറ്ററി വരുന്നുണ്ട്.
അതൊരു ആ സീറ്റ് അങ്ങോട്ട് ഫോൾഡ് ചെയ്യാല്ലേ?
ഇത് ഫ്ലാറ്റ് ചെയ്യാം.
അപ്പം നേരെ ലെവലാവും.
ആ നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ കയറണമെങ്കിൽ കയറ്റാം.
കിടക്കുകയും ചെയ്യാൻ വേണമെങ്കിൽ രാത്രിയിലൊക്കെ.
പക്ഷെ ഇതൊക്കെ അങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ, നമ്മളൊന്നും ചെയ്യത്തുമില്ല.
ചെയ്യത്തില്ല, ശരിയാ. ചെയ്യുന്നവരുണ്ട്, നമ്മൾ ചെയ്യുന്നവരെന്നേ ഉള്ളൂ.
നമ്മൾ ചെയ്യത്തില്ല. യു കെ യു കെ ചെയ്യുന്നവരുണ്ട്, യൂറോപ്പിൽ ചെയ്യുന്നവരുണ്ട്.
ഉണ്ടോ? നൈസാട്ടോ നോക്കി. അത് വണ്ടി ബാക്കി ലുക്ക് നോക്കി, വണ്ടി ഹെവി ലുക്ക് കേട്ടോ, വണ്ടി കാണുന്ന പോലെയൊന്നുമല്ല. പിന്നെ നമുക്കുണ്ടല്ലോ ഇനി ഇന്റീരിയർ ഒന്ന് കാണാം. ലക്ഷറി എന്നൊക്കെ പറഞ്ഞാൽ പക്ക ലക്ഷറി. രണ്ടായിരത്തി ആറല്ലേ?
രണ്ടെടുത്താറ് രണ്ടായിരത്തി
ആറിൽ നോക്കിയേ, എന്നാ ഹെവിയാ നോക്കി വണ്ടി. അതെ, സീറ്റിലൊക്കെ മെമ്മറി ഒക്കെ ഉണ്ടല്ലോ ഇതിൽ.
ആ സീറ്റ് മെമ്പർ ഉണ്ട്. ആ സീറ്റിൻ്റെ ഫ്രണ്ടിൽ ഒരു കവറുണ്ട്, അത് ഞാൻ ബാക്കിൽ വെച്ചേക്കാണ്.
ആ അല്ല, കവർ ഒരു വെച്ചേക്കും അല്ലേ?
കാരണം കവർ വെച്ചേക്കാം.
ഓക്കെ. ഞാൻ പറഞ്ഞു ഇതിൻ്റെ പണി മൊത്തം കഴിഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് എന്നെ നിർബന്ധം കാരണം ആംബ്രോ എടുത്തുകൊണ്ട് വന്ന വണ്ടി വേണ്ടെന്ന് പറഞ്ഞ് ഇപ്പം ചെയ്യണമെന്ന് പറഞ്ഞതാണ്. ഞാൻ പിന്നെ സമ്മതിക്കാതെ കാരണം മാത്രം കൊണ്ടുവന്ന വണ്ടി. ആ സമയത്ത് ഒരു കോടി രൂപ മുകളിൽ വിലയുള്ള വണ്ടി ഇന്റീരിയറായിട്ട് കാണുന്നത്. ഹെവി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയല്ല. സ്റ്റിയറിംഗ് വീലൊക്കെ നോക്കി ഒരു ക്ലാസിക് ലുക്കിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ ക്രൂയിസും എല്ലാം വരുന്നതല്ലേ?
എല്ലാം വരുന്നു, എല്ലാം ഉണ്ട്.
A B S, cruise, air bag, അത് പറയേണ്ട ആവശ്യമില്ല, കാരണം എല്ലാം തന്നെ ഉണ്ട് വണ്ടിക്കകത്ത്. ഡിസ് അല്ല സീറ്റ്, ആ അത് അകത്തുണ്ടല്ലേ?
Air bag, seat air bag ഒക്കെ ഉണ്ട് ഇതിന്. സീറ്റ് എയർ ബാഗ് ഉള്ള വണ്ടിയാണ്. അകത്തുണ്ട്.
സീറ്റ് കവർ നമ്മൾ മാറി വെച്ചേക്കുന്നല്ലേ മൊത്തം?
സീറ്റ് കവർ ഞാൻ മാറിയത്. സീറ്റ് കവർ ഒറിജിനൽ ലെതർ ആയിരുന്നു, അത് അടർന്നടർന്ന് പോയി തുടങ്ങിയായിരുന്നു.
ആ അല്ലേ?
സീറ്റ് കവർ ഞാൻ ചെയ്തു.
ഈ കാണുന്നത് ക്ലോക്കാണിത്
അത് നമ്മുടെ നോർത്ത് ഈസ്റ്റ് കാണിക്കാനും പിന്നെ ക്ലോക്കും കൂടെ രണ്ടും.
വരുന്നതല്ലേ? അപ്പോൾ ഈ കാണുന്ന സൺറൂഫിൻ്റെ അടി കാണുന്ന നോബ്. പിന്നെ ഈ കാണുന്നതൊക്കെ ഒക്കെ സാധാ ലൈറ്റ് തന്നെയല്ലേ അത്?
അതൊക്കെ എന്താ ഞാനും ശ്രദ്ധിച്ചിട്ടില്ല.
അല്ലേ? കുറേ ഉണ്ട് സ്വിച്ച്, കുറേ സ്വിച്ച് ഉണ്ട് ഇത്.
അതൊക്കെ ലൈറ്റുണ്ട്, ലൈറ്റുണ്ട്
ലൈറ്റൊക്കെ നോക്കി എല്ലാം നൈസാട്ടോ. ഇത് ഈ കാണുന്നത് ഇത് തെളിഞ്ഞ് നിൽക്കണോ ഇപ്പം?
തെളിഞ്ഞൊക്കെയാണ്. അത് കുറച്ച് ദിവസം വരെ വരെ വർക്ക് ചെയ്യുമായിരുന്നു.
കംപ്ലൈൻറ്റ് വർക്ക് വരുന്നല്ലേ?
കുറച്ച് ദിവസം വർക്ക് ചെയ്തപ്പോൾ അടിച്ചു പോയി. അടിച്ചു പോയി ഡിസ്പ്ലേ പോയി.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഇതിപ്പോൾ മാറണ എന്താ ചെയ്യാൻ പറ്റുമോ? അറിയാം അതിനെപ്പറ്റി?
ഇത് ആകെ ഓപ്ഷൻ എന്ന് വെച്ചാൽ യൂസ്ഡ് മേടിക്കുക എന്നുള്ളതാണ്.
അല്ലേ? യൂസർ കിട്ടുമോ എൻ്റെ?
ഇവിടെ കിട്ടുമോ അറിയത്തില്ല, യു കെ കിട്ടും.
അത് നമുക്ക് വേണമെങ്കിൽ ഇത് മാറാൻ പറ്റുമോ ഈ സാധനം? ഇത് മാറി നമുക്ക് പുതിയ മോഡൽ വെക്കാൻ പറ്റുമോ?
പുതിയ മോഡലാക്കാം. ഇതിന് ആഫ്റ്റർ മാർക്കറ്റ് കിട്ടും വാങ്ങിക്കാനായിട്ട്. പുതിയത്, ആ പുതിയത് ഈ വണ്ടിക്ക് തന്നെ വരുന്നത്
കിട്ടുമല്ലേ?
അല്ലേ?
ഇതിന് വി സിക്സിനൊക്കെ ചെയ്തിട്ടുണ്ട് ഒത്തിരി പേര്.
പിന്നെ ഈ കാണുന്നത് ഇതൊക്കെയെന്ന് പറഞ്ഞത് ഇതൊക്കെ അല്ലേ?
ഇത് എ സിയുടെ കൺട്രോളാണ്. ഡ്യൂൾ, അത് four zone climate control A C ആണ്.
ഫോർ സോൺ അല്ലേ?
നാല് പേർക്കും നാല് ക്ലൈമറ്റ് കിട്ടും.
കിട്ടുമല്ലേ? അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ബാക്കിൽ?
ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാല്ലേ? ഫുൾ
ഇപ്പോൾ four zone climate control A C വരുന്ന വണ്ടി ഏതാ ഉള്ളതെന്ന് പോലും എനിക്കറിയത്തില്ല.
അറിയില്ല, അതാണ് ചോദിച്ചത്, എനിക്കറിയില്ല.
ഇപ്പോൾ എനിക്കൊരു ഇ ക്ലാസ് ഉണ്ടായിരുന്നു, പുതിയ വണ്ടി, രണ്ടായിരത്തി പതിനെട്ടിലെ അടുത്ത വണ്ടി.
ആ ആ
അതിന് പോലും four zone cruise sorry A C ഇല്ലായിരുന്നു.
A C വരുന്നില്ല. ഓക്കെ. ഈ കാണുന്ന ഈ ഈ കാണുന്നൊക്കെയോ? ആ
ഇത് സീറ്റ് ഹീറ്റർ, ഇത് രണ്ട് സീറ്റ് ഹീറ്റർ, ഫങ്ഷൻസ് സെപ്പറേറ്റ്.
ആ ഇത് ഈ ഇതെന്താ ഈ എ സിയുടെ സെപ്പറേറ്റ് കൊടുത്തേക്കുന്നത്
ഇവിടുത്തെ ആ പാസഞ്ചറിൻ്റെ ക്ലൈമറ്റ് ടെമ്പറേച്ചർ അവിടുത്തെ, ഇത് ഡ്രൈവറിൻ്റെ.
ഇവിടുത്തെ? ഇതോ?
ബാക്കിലും അങ്ങനെ തന്നെ ഉണ്ട്.
ഓ, അത് സെപ്പറേറ്റ് അല്ലേ?
ആ
നോക്കി, സെപ്പറേറ്റ് അതിന് ഡിസ്പ്ലേ കൊടുത്തേക്കാം. ഇത് ഡിസ്പ്ലേ വർക്ക് ചെയ്യണോ?
ആ ഡിസ്പ്ലേ വർക്ക് ചെയ്യും, ഈ ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്നില്ല.
വർക്ക് ചെയ്യുമല്ലേ? ഓക്കെ. ഈ കാണുന്ന ഇത് നോവ അല്ലേ എ സിയുടെ?
Knob knob A C knob adjust ചെയ്യാനുള്ളത്.
പിന്നെ ഇത് നമ്മുടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത് അവരെ വൈപ്പർ അത് ഇതൊക്കെ താഴത്തേക്ക് മുകളിലേക്കൊക്കെ ഉള്ളത് വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
അതെല്ലാം ഫാനും കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യും.
പിന്നെ ഈ കാണുന്നതോ അറിയാമോ?
അത് എക്കണോമിക് മോഡ്.
എ സിയുടെ തന്നെയാ?
ആ എ സിയുടെ നമ്മൾ economic എന്തിനാണെന്ന് അറിയത്തില്ല, ഈ മൈലേജില്ലാത്ത വണ്ടിക്ക്.
ആ eco eco okay okay. ഇത്രയും ഭാഗം മൊത്തം എ സിക്ക് പോയേക്കുമല്ലേ?
അതെ,
പിന്നെ ഈ കാണുന്നൊക്കെ ഇതെന്താ ഈ കാണുന്നത്
അത് പാർക്കിംഗ് സെൻസറിൻ്റെ സ്വിച്ച് ഓൺ ഓഫ് ചെയ്യാനായിട്ട്.
അല്ലേ?
ആ ഇത് passenger air bag on off.
ഇത് ആ അല്ലേ? ഇത് പഠിക്കാൻ തന്നെ കുറേ സമയം എടുക്കും കേട്ടോ. ഇനി ഇത് കഴിഞ്ഞു, ഇനി ഇത് ഇങ്ങോട്ടേക്ക് നോക്കി, ഇവിടെ ഉണ്ട് കുറേ. ഇന്ന് നോബ് പോയതല്ലേ അത്?
ആ നോബ് ഞാൻ ട്രാൻസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അത് ഞാൻ പറഞ്ഞില്ല, ട്രാൻസ്പോർട്ട് ചെയ്തപ്പം ഇവർക്ക് ഇതെങ്ങനെ ന്യൂട്രാക്കുന്നതെന്ന് അറിയത്തില്ലായിരുന്നു.
കയ്യിൽ കയ്യിലുണ്ട് കയ്യിൽ. ആ
ഇവർ വലിച്ചൂരി ന്യൂട്രാക്കാൻ വേണ്ടിയിട്ട് അവർ കുറേ ഇതിനകത്ത് മെനു പണിതായിരുന്നു.
അവർ നശിപ്പിച്ചത്. എന്താ എന്താ വന്നാൽ മതി. ഇതെന്താ ഈ കാണുന്നത്? ഇത് ട്വൽവ് വോൾട്ട് സീറ്റ് ലൈറ്റ് അല്ലേ?
അത് നമ്മൾ ട്വൽവ് വോൾട്ട് സാധാരണ സിഗരറ്റ് ലൈറ്റർ.
പിന്നെ അത് സൈഡ് മിററല്ലേ അത്?
ഇത് മിറർ അഡ്ജസ്റ്റർ, ആ സൈഡ് മിറർ തന്നെ.
ഓക്കെ. ഇത് സ്റ്റാർട്ട് ചെയ്യാനുള്ളതല്ലേ?
ആ സ്റ്റാർട്ട് സ്റ്റോപ്പ്
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അതുപോലെ കീ തിരിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ലേ?
കീ തിരിച്ച് രണ്ടും ഓപ്ഷനുണ്ട്.
ഓക്കെ,
അത് ഈ ടോറൊക്കെ എല്ലാ ജനറേഷനും ഉണ്ട്.
ഉണ്ടല്ലേ അങ്ങനെ അല്ലേ?
നമുക്ക് നമ്മുടെ മൂഡ് അനുസരിച്ചാണ്. താക്കോലിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ മൂഡുള്ളവർക്ക് താക്കോലിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം,
ഇനി പുഷ് ബട്ടൺ വേണമെന്നുള്ള ന്യൂ ന്യൂ ജെന്നിലാണെങ്കിൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. അതിലീ കാണുന്ന ഇതെന്താ ഈ കാണുന്നൊക്കെ?
ഇത് സസ്പെൻഷൻ്റെ ഹൈറ്റ് കൺട്രോളാണ്. ഞെക്കി പൊക്കം, അത് നമുക്ക് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓ, അത് കൊള്ളാട്ടോ. അത് എയർ സസ്പെൻഷൻ അല്ലേ?
ആ
അഡ്ജസ്റ്റ് ചെയ്യാല്ലേ? അതിൽ ഈ കാണുന്ന
ഇത് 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 പറയാം ആദ്യം.
ഇത് പറ.
ഇത് ഡാമ്പറാണ്. നമുക്ക് ഈ ഷോക്ക് അബ്സോർബർ ഇല്ലേ, അതിൻ്റെ സ്റ്റിഫ്നെസ് നമുക്ക് സ്പോട്ട് വേണമെങ്കിൽ സ്പോട്ട്, ഓട്ടോമാറ്റിക് വേണമെങ്കിൽ കംഫർട്ട് വേണമെങ്കിൽ കംഫർട്ട്, അതനുസരിച്ച് മാറും.
അപ്പോൾ അപ്പോൾ സസ്പെൻഷൻ്റെ ഇത് മാറുമോ?
സസ്പെൻഷൻ്റെ ആക്ഷൻ കുറയും, ആക്ഷൻ വ്യത്യാസം വരും.
ഓ ഓ ഓ ആക്ഷൻ പറയുമല്ലേ? പിന്നെ ഈ കാണുന്ന E S P
E S P stability control off ചെയ്യാനായിട്ട്, അത് എയറിൻ്റെ മൂവ്മെൻറ്റ് ലോക്ക് ചെയ്യാനായിട്ട്.
on off. ഈ ലോക്കോ അല്ലേ?
ആ ഇത് നമുക്ക് ബേസിക്കലി നമ്മുടെ ഇവിടെ നാട്ടിൽ കാണുന്ന കുട്ടി ഗിയറിൻ്റെ ഫംഗ്ഷനാണ്.
പിന്നെ ഈ നോബോ? ഏത് ഫോർ വീൽ?
ഫോർ വീൽ കുട്ടി. ഇത് പിന്നെ ഇത് ഫുൾ ടൈം ഫോർ ആണ് വണ്ടി.
ആ, ഇത് ഫോർ വീൽ വരുന്നതാണോ?
ഇത് ഹൈ ഉണ്ട്, ഓട്ടോമാറ്റിക് ഡിഫറൻഷ്യൽ മോഡുണ്ട്, ലോ ഗിയർ ഉണ്ട്, സെൻട്രൽ ഡിഫറൻഷ്യൽ ഉണ്ട്, ലോക്കർ ഉണ്ട്, എല്ലാം ഉണ്ട് ഇതിനകത്ത്.
ആ, അടിപൊളി. ഇതൊക്കെയുള്ള ഈ ഭാഗത്തുള്ള സ്വിച്ച് കാര്യങ്ങളൊക്കെ. ഇനിയുള്ളത് ഈ കാണുന്നത് ഇതെന്താ? ഇത് സ്റ്റിയറിങ്ങിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാനല്ലേ?
സ്റ്റിയറിംഗ് സ്റ്റിയറിംഗ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ആണ്, ഇലക്ട്രിക് ആണ്.
ആ സ്വിച്ച് അല്ലേ എന്നാ ഫുൾ ചെയ്യാല്ലേ അത്
അതെ, അതും പറഞ്ഞല്ലോ, ഇപ്പോൾ വരുന്ന ഒത്തിരി പ്രീമിയം വണ്ടിക്ക് ഇപ്പോഴും ലിവറാണ്. ഈ വണ്ടി രണ്ടായിരത്തി ആറ് വരുമ്പോഴും ഇതൊക്കെ വെച്ചാൽ വരുന്നത്.
വരുന്നത്? ഇപ്പം ഈ കീയൊക്കെ നോക്കി, ഇത് ഒറിജിനൽ കീ അല്ലേ വരുന്നത്
ടിപ്പിക്കൽ ഫോക്സ്വാഗന്റെ എല്ലാ കീ ഇങ്ങനെയാണല്ലോ,
അല്ലേ? ഇത് പണ്ട് ഇറങ്ങിയപ്പോൾ കീ തന്നെയല്ലേ ഇത്?
ഉറങ്ങിയപ്പോഴൊക്കെയാണ്.
അടിപൊളി. നോക്കി ഉണ്ടല്ലേ?
മറ്റേ ടോറകിൻ്റെ വ്യത്യാസമുണ്ട്, അത് കുറച്ചുകൂടി രസമാണ്.
ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് അകത്തെ വിശേഷങ്ങൾ. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് റോ കാണിച്ചു തരാം.
അപ്പോൾ ഡോറൊക്കെ ഹെവി ആട്ടോ, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നല്ല വെയിറ്റാണ് ഡോറിനെ നോക്കി. ആ ചുമ്മാ ഒന്നും പിടിച്ചാൽ അത് പോരില്ല. ഇവിടെ നോക്കി ടൂട്ടർ വരുന്നുണ്ട്. അതുപോലെ പിന്നെ പവർ വിൻഡോയുടെ സ്വിച്ച് വരുന്നുള്ളൂ. അതുപോലെ അകത്ത് നോക്കി അടിപൊളി. ഇവിടെ എ സി രണ്ടാക്കി തിരിച്ചേക്കുമല്ലേ
അത് അടിപൊളി. ഞാൻ പറഞ്ഞില്ലേ, ഫോർ സെവൻ ക്ലൈമറ്റ് ആണ്.
നോക്കി. അവിടെ അതിൻ്റെ ഒരു സെപ്പറേറ്റ് സ്ക്രീനൊക്കെ ഉണ്ട്, ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്. അതുപോലെ അതിന് സെപ്പറേറ്റ് സ്വിച്ച് ഉണ്ട്. അതുപോലെ അതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് സെക്കൻഡ് റോ വന്നേക്കുന്നത്. അതുപോലെ ഫ്രണ്ടിൽ ഡോർ പാഡിൽ ഇത് മറ്റേ ചൈൽഡ് ലോക്കിൻ്റെ അല്ലേ സ്വിച്ച് വരുന്നത് നമ്മൾ പറഞ്ഞത്.
അതെ, അത് വളരെ കൺവീനിയൻ്റ്. കാരണം നമ്മൾ ഡോറെ പോയി, സാധാരണ വണ്ടികൾക്ക് ഡോറെ പോയി അവിടെ ഒരു നോബ് ഉണ്ടാവും, അത് മൂവ് ചെയ്ത് വെക്കണം.
ആ മൂവ് കൊടുക്കണം. ആ ലോക്ക് ചെയ്യാം.
ഇവിടെ നമുക്ക് ഇതേ തന്നെ ലോക്ക് ചെയ്യാം,
അതുപോലെ ഈ കാണുന്നത് ഫ്യൂവലിൻ്റെയും ബോട്ട് വർക്കാണല്ലേ.
ബൂട്ട് തുറക്കാനുള്ളതാണ്. ഇതെല്ലാം ഞാൻ വേറെ വേറെ വാങ്ങിച്ചത്. ഇതൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു.
ആ ഇതൊക്കെ വേറെ വാങ്ങിച്ചാണോ?
ഇത് വാങ്ങിച്ചാണ്, ആ സെറ്റായിട്ട് വാങ്ങിച്ചാണ്.
ഇത് ഈ സെറ്റായിട്ടാ? ഇത് ഇതോ
ഇത് ഇത് സ്വിച്ച് മേടിച്ച പഴയ സ്വിച്ച് ഞാൻ തന്നെ കിടപ്പുണ്ട്, വേണമെങ്കിൽ കാണിച്ചു തരാം.
അല്ലേ അല്ലേ. അപ്പം നോക്കി ഇതിൻ്റെ സീറ്റിലൊക്കെ നോക്കി കുറേ സ്വിച്ച് വരുന്നുണ്ട്. ഇതേതായാലും മെമ്മറി തന്നെയാണ്. അപ്പോൾ ഈ കാണുന്ന
ഇത് മെമ്മറിയാണ്. ഇത് ഫ്രണ്ട് ബാക്ക് അഡ്ജസ്റ്റ്മെൻറ്റ്. ഇത് രണ്ടുമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്.
അല്ലേ. അപ്പോൾ ഇതേ കുറേ സ്വിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് മനസ്സിലായി, ഇതൊരു പിടിയും കിട്ടണില്ല. അപ്പോൾ ഇതൊക്കെയാണ് സീറ്റിലെ വിശേഷങ്ങൾ. പിന്നെ അതുപോലെ നമ്മുടെ മീറ്റർ ജസ്റ്റ് കാണിച്ചു തരാം. നോക്കി, ഇത് ബാറ്ററി അല്ലേ?
അത് ബാറ്ററി, ഫ്യൂവല്, oil temperature,
ബാറ്ററി. അതുപോലെ ഇത് ഫ്യൂവലിൻ്റെ ടെമ്പറേച്ചർ, ആ കാണുന്നത് oil temperature, R P M, speedometer, മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ
ബാക്കിയെല്ലാം നമുക്ക് ഡിജിറ്റലായിട്ട് എഴുതി കാണിക്കുന്നത്.
കാണിക്കൂലേ. ഇത് നമുക്കേ എഞ്ചിൻ റൂം കാണാം കേട്ടോ. അടിപൊളി. ഇതിൻ്റെ അകത്ത് ഒന്ന് കൈവെക്കാൻ സ്ഥലമില്ലല്ലോ.
ഒന്നിനും സ്ഥലമില്ല. ഇതൊരു എയർ ഫിൽറ്റർ, ഇത് ഇതടുത്ത എയർ ഫിൽറ്റർ.
ഏത്? ആ ഈ കാണുന്നല്ലേ,
പത്ത് സിലിണ്ടർ, പത്ത് സിലിണ്ടറിൻ്റെ രസമുണ്ട്.
രസമുണ്ട്,
പിന്നെ
അടിപൊളി. ഒന്നും പറയാനില്ല, കാരണം ഒന്നും മനസ്സിലാവുന്നില്ല
ഇത് എടുക്കാതിരുന്നിട്ട് ഈ എഞ്ചിൻ റൂം ഒന്ന് ക്ലീൻ ചെയ്തായിരുന്നു.
അല്ലേ?
എടുക്കാതിരുന്നിട്ട് വീണ്ടും പൂപ്പലായി. ഇതിനൊരു ഫാൻ ബെൽറ്റോ എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ?
ഒന്നുമില്ല, ഒന്നും മനസ്സിലാവുന്നില്ല. ആ സമയത്തൊക്കെ ഇത്രയൊരു ഹെവി ആയിട്ടുള്ളൊരു എഞ്ചിനും കാര്യങ്ങളൊക്കെ
അതുകൊണ്ട് തന്നെയാണ് ഉണ്ടായിരുന്ന വണ്ടികളാണെങ്കിലും പലതും സ്ക്രാപ്പിങ്ങിലേക്ക് പോയ കാരണം ഇത് റിപ്പയർ ചെയ്യാനില്ലാത്തതുകൊണ്ടാണ്.
അല്ലേ.
അല്ലാതെ ഇത് കീപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമില്ലാത്തവരല്ല.
ഇനിയിപ്പോൾ ഒരു കാര്യം ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ല, ചോദിക്കാൻ പാടില്ല, എങ്കിലും ചോദിക്കുക. എനിക്ക് മൈലേജ് ഇരിക്കും പറഞ്ഞാൽ എന്നെ കിട്ടും. നോക്കിയുണ്ടോ അതിൻ്റെ കാര്യങ്ങളൊക്കെ?
ഞാൻ അങ്ങനെ മൈലേജ് നോക്കിയിട്ടില്ല. കാരണം ഞാൻ ആകെ വണ്ടി എടുത്തിട്ട് ഈ റണ്ണിങ് കണ്ടീഷൻ ആയിട്ടൊരു നൂറ് കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
ആ ഓടിച്ചിട്ടുള്ളൂ.
ആ നൂറ് കിലോമീറ്റർ ഓടിക്ക് ഏകദേശം അയ്യായിരം രൂപ ഡീസൽ അടിച്ചു.
അപ്പോൾ ഒരു അഞ്ചാറൊക്കെ നോക്കിയാൽ മതിയല്ലേ?
ആ കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ രണ്ടേ ഉള്ളൂ.
സ്റ്റാർട്ട് ചെയ്ത് കളിക്കാം കേട്ടോ. അടിപൊളി. ഇത് റേസ് ചെയ്യാമോ? ശരിയാ, അടിപൊളി. അപ്പോൾ ഇതൊക്കെയാണ് എഞ്ചിൻ റൂമിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വണ്ടി എങ്ങനെ നമ്മുടെ അടുത്തേക്ക് വന്നെങ്ങനെയാ അതിൻ്റെ ഒരു സ്റ്റോറി
ഇത് ഫേസ്ബുക്ക് വഴി എനിക്ക് കിട്ടിയത്, മാർക്കറ്റ് പ്ലേസിൽ വന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഈ വണ്ടിയുടെ ഭയങ്കര ഫാനായിരുന്നു.
അല്ലേ?
അപ്പോൾ ഞാൻ എല്ലാ ലൊക്കേഷൻ മാറ്റിയിട്ട് എപ്പോഴും ഈ വണ്ടി സെർച്ച് ചെയ്യുമായിരുന്നു.
ആ
അപ്പം ഒരു ദിവസം കയറിയപ്പം ഒരാൾ പോസ്റ്റ് ചെയ്തേക്കുന്നു.
ആ ആ
രണ്ട് മിനിറ്റേ ഉള്ളൂ പോസ്റ്റ് ചെയ്തിട്ട്. ഞാനപ്പം തന്നെ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് കോൺടാക്ട് ചെയ്യിച്ചു. ജോമോൻ എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ടുണ്ട്, ആളെ കൊണ്ട് ഞാൻ അപ്പം തന്നെ കോൺടാക്ട് ചെയ്യിച്ച് അപ്പം തന്നെ അഡ്വാൻസ് കൊടുത്തു.
ആ ആ അന്ന് തന്നെ എടുത്തു വണ്ടി.
അന്ന് തന്നെ അഡ്വാൻസ് കൊടുത്ത് അന്ന് വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ ജോമോൻ ചേട്ടൻ എന്നെക്കാൾ ഇച്ചിരി പ്രായമുള്ള ആളാണ്.
ആ.
ആൾ അന്ന് വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് തന്നെ പോയി വണ്ടി കണ്ട്.
എവിടുത്തെ എവിടുത്തെ വണ്ടി?
ഹൈദരാബാദ് ഹൈദരാബാദിനടുത്ത് വണ്ടി കണ്ട് അവിടുന്ന് വാങ്ങിച്ച് വണ്ടി ലോറി കയറ്റി വണ്ടി ബാംഗ്ലൂർ എത്തി.
ഹൈദരാബാദ് നിന്നല്ലേ? ആ.
ബാംഗ്ലൂരിൽ നിന്ന് അവർ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് ഉണ്ടായി ഉണ്ടായെന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ടർ ആണ് കൊണ്ടുവന്നത്.
ആ. ആ.
അപ്പോൾ ലോറി മാറ്റി കയറ്റാനായിട്ട് ഇവർക്ക് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനോ ഈ വണ്ടി മൂവ് ചെയ്യാനോ ഉള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു.
ഉം.
കാരണം ഈ വണ്ടിക്ക് ഡബിൾ ബാറ്ററി വരുന്നത്.
ആ.
ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിൽ ബാറ്ററി വരുന്നുണ്ട്, അതുപോലെ ഡിക്കിയിലും വരുന്നുണ്ട്.
ആ. വരുന്നുണ്ട്. ഓക്കെ.
ഇവർ ബാക്കിലത്തെ ബാറ്ററി മാത്രം കണക്ട് ചെയ്തു.
ആ.
അതിൻ്റെ ഇവർ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നില്ല.
ആ.
രാത്രിയായിരുന്നു.
ആ.
ഇവർ വിളിച്ചു. ജോമോചേട്ടൻ ബൈ ഫോൺ ഒത്തിരി അസിസ്റ്റ് ചെയ്തെങ്കിലും ഒന്നും കാര്യമായി ഏറ്റില്ല.
ആ. ഏറ്റില്ല.
അവസാനം അവർ കയറ് കെട്ടി പൊക്കി.
ആ.
അങ്ങനെ ഇതിൻ്റെ ഡോറ് നാലും ബെൻഡായി, അതുപോലെ ബാക്ക് പാനൽ ബെൻഡായി. അങ്ങനെ വണ്ടിക്ക് ഒത്തിരി ബോഡി ഡാമേജ് വന്നു.
അപ്പോൾ കൊണ്ടുവന്നപ്പോഴൊരു പണി കിട്ടി.
അതെ, കൊണ്ടുവന്നപ്പോഴേ പണിയായിട്ടാണ് വന്നത്.
ഓക്കെ. വണ്ടി അപ്പോൾ റണ്ണിങ് കണ്ടീഷനായിരുന്നു എടുത്തപ്പം?
ആ അല്ലല്ല, വണ്ടി റണ്ണിങ് കണ്ടീഷൻ അല്ലായിരുന്നു.
അല്ലായിരുന്നല്ലേ?
അല്ല, വണ്ടി ഐഡിയലായിട്ട് കിടക്കുമായിരുന്നു. പക്ഷേ വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റുമായിരുന്നു.
പറ്റുമായിരുന്നു.
ആ എൻജിൻ ഭാഗം ഓക്കെ ആണെന്ന് ചോദിച്ചാൽ സെൻസേഴ്സ് എല്ലാം പോയി കിടക്കുമായിരുന്നു.
എഞ്ചിൻ ഭാഗം ഒക്കെ ആയിരുന്നല്ലേ? ഉം.
അപ്പോൾ അവർ നമുക്ക് ഈ വണ്ടിക്ക് എയർ ഇൻടേക്കിലേക്ക് മറ്റേ നമ്മുടെ ഫ്യൂവൽ സ്പ്രേ ചെയ്ത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു.
ഉം.
അപ്പോൾ ഇത് എൻജിൻ സ്റ്റാർട്ട് ആകുമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ കൺസേൺ.
ആ, കാണിച്ചല്ലേ? അല്ലേ?
അപ്പോൾ അങ്ങനെ ഫോഴ്സ്ഫുള്ളി സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു.
Okay okay
അപ്പോൾ അത് മതിയായിരുന്നു, ഞങ്ങൾക്കത് മതിയായിരുന്നു. ബാക്കി നമുക്ക് ചെയ്യാവുന്നല്ലേ ഉള്ളൂ.
ഓക്കെ. ഇപ്പോൾ ഈ വണ്ടിയൊക്കെ റയർ വണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ എവിടെ പണി വെച്ചാൽ വേണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ട്?
ഇത് കാഞ്ഞിരവട്ടത്ത്, എറണാകുളം കാഞ്ഞിരവട്ടത്ത് ഇഗ്നീഷ്യസ് മോട്ടോഴ്സ് എന്ന് പറഞ്ഞിട്ട് ജോമോൻ എന്ന് പറഞ്ഞ ആളുടെ, അത് തന്നെ ജോമോൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പുണ്ട്.
ആ. ആ, ഇപ്പോൾ പറഞ്ഞ ആൾ തന്നെ അല്ലേ?
പ്രീമിയം വണ്ടി മാത്രം ചെയ്യുന്ന വർക്ക്ഷോപ്പാണ്.
പ്രീമിയം വണ്ടി മാത്രം.
ആ ആളാണ് ഇത് ചെയ്തു തന്നത്.
ഓക്കെ. അല്ലേ?
വണ്ടി റണ്ണിങ് ആക്കി. വണ്ടിക്ക് സസ്പെൻഷൻ ഇഷ്യൂ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ സോൾവ് ചെയ്തു.
ആ. ഉം.
ഏകദേശം ഒരു ഏഴെട്ട് മാസം എടുത്തു. കാരണം പാർട്സ് ഭയങ്കര ശോകമായിരുന്നു കിട്ടാനായിട്ട്.
ശോഭ ശരി. ഇതിൻ്റെയൊക്കെ പാർട്സ് ശരിക്കും എവിടെ നിന്ന് ഒപ്പിക്കുന്നത്?
ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഒന്ന് രണ്ട് മൊഡ്യൂൾ ഞാൻ ഫിലിപ്പൈൻസിൽ നിന്ന് വരുത്തിയത്.
ആ.
പിന്നെ മേജറായിട്ടുള്ള പാർട്സ്, ഫോർ എക്സാമ്പിൾ ഹെഡ്ലൈറ്റൊക്കെ ഫേഡായിരുന്നു, ടെയിൽ ലാമ്പ് ഫേഡായിരുന്നു.
ആ. ഉം.
അപ്പോൾ ഹെഡ്ലൈറ്റിൻ്റെ ഗ്ലാസ് മാറി, അത് യു കെ നിന്ന് വന്നു.
ഉം. ഉം.
ആ ടെയിൽ ലാമ്പ്സ് യു കെ നിന്ന് വന്നു.
ഉം.
അതുപോലെ കുറേ ഇൻറ്റീരിയർ പാർട്സ്, ഡോർ ഹാൻഡിൽസ് അതൊക്കെ യു കെ നിന്ന് വന്നു.
ഉം. ആ, ഇവിടുന്നൊന്നും ഇവിടുന്നൊന്നുമില്ല.
പിന്നെ ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് എനിക്ക് ആക്ച്വലി ഒന്നും കിട്ടിയില്ല.
ഇനിയിപ്പോൾ എന്താ പ്ലാൻ ഈ വണ്ടിയുടെ കാര്യങ്ങളിൽ?
ഇതിൻ്റെ കംപ്ലൈൻറ്റ് തീർക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇതിൻ്റെ പാർട്സ് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര പാടാണ് കിട്ടാൻ.
അല്ല, മെയിനായിട്ട്.
വരുന്ന അനുസരിച്ച് എനിക്ക് പിന്നെ തിരക്കുമില്ല, റഷൊന്നുമില്ല, നീറ്റായിട്ട് ഇറങ്ങുക ഒരു സമയത്ത്. കാരണം ഞാൻ വിൽക്കാനോ അല്ലെങ്കിൽ കൊമേഴ്ഷ്യലൈസ് ചെയ്തുള്ള പരിപാടിയല്ലല്ലോ.
അപ്പോൾ ഓക്കെ ബ്രോ, സന്തോഷം. വീണ്ടും വീണ്ടും കാണണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണാം.
Okay okay.
അതെ.